Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസ ഫലങ്ങൾ. സമയം അനുകൂലമാണ്. ആഗ്രഹിച്ചതെല്ലാം നടക്കും. ആരോഗ്യം ശുഭകരമായിരിക്കും. പൂരുരുട്ടാതി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലെ മലയാള മാസങ്ങളായ മിഥുനം, കർക്കിടക മാസഫലപ്രകാരം മിഥുന മാസത്തിൽ ശാസ്ത്രീയ പ്രായോഗിക വശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നതിനാൽ ആഗ്രഹ സാഫല്യമുണ്ടാകും. ഒട്ടേറെ കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുവാൻ സാധിക്കും. പ്രായത്തിലുപരി പക്വതയുള്ള പുത്രന്റെ സമീപനത്തിൽ ആത്മാഭിമാനം തോന്നും. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരും. വിദേശയാത്രകൾ നടക്കും. കർക്കിടക മാസത്തിൽ ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ നിർബന്ധിതനാകും. വ്യാപാര വിപണന മേഖലകളിൽ ക്രമാനുഗതമായ വളർച്ച അനുഭവപ്പെടുന്നതിനാൽ വിദേശ വിപണന സാധ്യതകളെപ്പറ്റി ചിന്തിച്ചു തുടങ്ങും. മറ്റുള്ളവരോടുള്ള മത്സരബുദ്ധികൾ ഒഴിവാക്കുവാൻ ഉൾപ്രേരണയുണ്ടാക്കും. ഉത്തരവാദിത്വമുള്ള പുത്രന്റെ സമീപനത്തിൽ ആശ്വാസം കണ്ടെത്തും. ചെയ്യുന്ന കാര്യങ്ങൾ അറിവുള്ളവരുടെ ഉപദേശം സ്വീകരിച്ച ശേഷം മാത്രം ചെയ്യുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.